ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുത്തച്ഛൻ ഒരു ചോക്ക് കഷ്ണം കയ്യിൽ കൊടുത്ത് സ്ലേറ്റിൽ ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ട ആ കുട്ടി ഇന്ന് 50 വർഷങ്ങൾക്കിപ്പുറം അറിയപ്പെടുന്ന കലാകാരനായി മാറിയിരിക്കുകയാണ്. കലാജീവിതത്തിന്റെ 50-ാം വാർഷിക നിറവിലാണ് പയ്യന്നൂർ കണ്ടോത്ത് താമസിക്കുന്ന ദാമോദരൻ വെള്ളോറ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചോക്ക് കഷ്ണം കയ്യിൽ കൊടുത്ത് സ്ലേറ്റിൽ ചിത്രം വരയ്ക്കാൻ പറഞ്ഞ ഒരു കുഞ്ഞു കുട്ടി 50 വർഷങ്ങൾക്കിപ്പുറം അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, പയ്യന്നൂർ കണ്ടോത്ത് താമസിക്കുന്ന ദാമോദരൻ വെള്ളോറ എന്ന ദാമോദരൻ മാഷെക്കുറിച്ചാണ്. വരകളുടെയും വർണ്ണങ്ങളുടെയും ശില്പങ്ങളുടെയും സംഗീതത്തിന്റെയും ലോകത്ത് ഒരു പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത, തികച്ചും ഒരു നാട്ടിൻ പുറത്തെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ദാമോദരൻ വെള്ളോറ. എന്നാൽ മനസ്സിലും വിരലുകളിലും കലയുടെയും സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും അപൂർവമായ പ്രസാദം വാരിക്കോരിക്കൊടുത്തിരിക്കുകയാണ് ഇദ്ദേഹത്തിന്. കുഞ്ഞായിരുന്നപ്പോൾ മുത്തച്ഛൻ കയ്യിൽ കൊടുത്ത ഒരു ചെറു ചോക്ക് കഷ്ണമാണ് ദാമോദരന്റെ കലാജീവിതത്തിന്റെ ആദ്യ പടി.
കുഞ്ഞുനാളിൽ ഒന്നാം ക്ലാസ്സിൽ ഒരു ചോക്ക് കഷ്ണം കയ്യിൽ തന്ന് വരക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വര എന്താണെന്നോ ചിത്രം എന്താണെന്നോ അറിയാത്തൊരു പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തിൽ, ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സ്ലേറ്റിൽ ഒരു കുഞ്ഞു പക്ഷിയുടെ ചിത്രമാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ആ ചിത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അവിടെ നിന്നങ്ങോട്ട് വളർച്ചയുടെ ഘട്ടങ്ങളിൽ അമ്മ വീട്ടിൽ നിന്ന് ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോൾ പാതയോരത്ത്, വഴിയോരത്ത് കാട്ടുപ്രദേശമാണ്. അവിടെ ഒരു ചുണ്ണാമ്പ് തേച്ച ഭിത്തിയിൽ വലിയൊരു ആനയുടെ ചിത്രം ഉണ്ടായിരുന്നു. ഒരു കൂറ്റൻ ആനയുടെ ചിത്രം, ഒരു കൊമ്പൻ ആനയുടെ ചിത്രം. എന്നെ അത് വല്ലാതെ ആകർഷിച്ചിരുന്നു. എന്താണത്, ചിത്രമാണോ അല്ല ഒറിജിനൽ ആനയാണോ? അതിങ്ങനെ കാട്ടിൻ്റെ ഇടയിൽ പോകുമ്പോൾ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വീക്ഷിക്കും. അപ്പോൾ അതിനെ നോക്കി സാകൂതം കുറേ നേരം നിൽക്കും. അത് തിരിച്ച് കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് വളർച്ചയുടെ പല ഘട്ടങ്ങളിൽ കടന്നുപോയി പ്രകൃതിയെ നിരീക്ഷിക്കുക. അന്നത്തെ കാലത്തെ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യൻ മനസ്സിന് ഇന്നും എൻ്റെ മനസ്സിലതുണ്ട്. ഇന്നത്തെ പ്രകൃതിയെല്ലാം നശിച്ചു. കാരണം ഞാനിന്നിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ പഴയ ചിത്രങ്ങളൊന്നും കാണാനില്ല. പക്ഷികൾ, കുഞ്ഞു പൂക്കൾ, വിശാലമായ പാടപ്രദേശം, കുന്ന്, മല, പിന്നെ അസ്തമയം, സൂര്യോദയം, ഇതൊക്കെ കണ്ടും ആസ്വദിച്ചുമാണ് വളർന്നത്.
വീടിന്റെ ചുവരിലും നിലത്തും വരച്ച ആ ബാല്യകാല വരകൾ ഇന്ന് 50 വർഷങ്ങൾക്കിപ്പുറവും തുടരുന്ന ഒരിക്കലും അവസാനിക്കാത്ത കലായാത്രയായി മാറി. വയലുകളും കൃഷിയും നിറഞ്ഞ ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്ന ദാമോദരൻ പ്രകൃതിയെയാണ് തന്റെ ആദ്യ ഗുരുവാക്കിയത്. കാറ്റിന്റെ താളവും മഴയുടെ സംഗീതവും മനുഷ്യരുടെ മുഖങ്ങളിലെ വികാരങ്ങളും ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കും ശില്പങ്ങൾക്കും ആത്മാവ് പകർന്നത്. ദാമോദരൻ മാഷയ്ക്ക് തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇനിയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണ, Network news.